കുറേ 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 ഇനിയിപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്തിനാ വെറുതെ തോറ്റു പോണേ? ആർക്ക് മുന്നിൽ തോൽക്കണ്? വീട്ടുകാർക്ക് വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ എന്തിന് ആരുടെ മുന്നിൽ തോൽക്കണം? സ്വന്തം മറ്റേ രക്ഷിതാക്കളുടെ മുന്നിലും അതുപോലെ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആരെ പേടിക്കണോ? എന്തിനു പേടിക്കണ? കണ്ണുണ്ടാവും കൂടെ കേട്ടോ. യാതൊരു കാരണവശാലും മരം നിർത്തരുത്. എന്ത് കഴിവാണ് കിട്ടിയേക്കണ, അനുഗ്രഹിച്ചിറങ്ങിക്കുക. നിലയിറങ്ങി വന്നു എന്നൊക്കെ പറയില്ലേ, ഭഗവാൻ നേരിട്ട് ഇറങ്ങി തന്ന കഴിവാ, അസാധ്യ കഴിവാ, ചെറിയ കഴിവൊന്നല്ല. മനസ്സിലായോ? അത് ഒരുപാട് പേര് മറ്റേ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പേഴ്സണലായിട്ടൊന്നും അങ്ങനെ മെസ്സേജും കാര്യങ്ങളൊന്നും അങ്ങനെ അയക്കില്ല എന്ന് മാത്രം. തോറ്റു പോകരുത് കേട്ടാ, വരി നിർത്തരുത്. ഓക്കെ.
ആ ജസ്നല്ലേ?
ആ.
എടുത്തോ, ഫോട്ടോ എടുക്കാം.
കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു, അത്ഭുതമായിട്ട് തോന്നുന്നു.